ഹായ്, എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. ഇന്ന് രണ്ടാമത്തെ പെരുന്നാളാണ് കേട്ടോ. ഞങ്ങളൊരു Ziyarath ഇന് പോവാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കാളിയാറോഡും എൻ്റെ ജീവിതവും തമ്മിലുള്ളൊരു ബന്ധം, ആ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കാളിയാറോഡേക്ക് പോവാണ്. ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് ഞാൻ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് തമ്പനയിൽ ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്, എൻ്റെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങളും കാളിയാറോഡും തമ്മിലുള്ള ഒരു ബന്ധം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും S N F വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ കാളിയാറോഡ് എത്തിട്ടോ. എൻ്റെ പുറകിൽ കാണുന്നതാണ് Kaliyaroad maqam. ഞാൻ ഈ മക്കാമിനെ കുറിച്ചും അതേപോലെ തന്നെ ഈ മക്കാമിൽ അന്തിയുറങ്ങുന്ന മഹാനായ വ്യക്തിയെക്കുറിച്ചൊക്കെ ഞാൻ ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. വിശദമായിട്ട് നമ്മൾ ഇവിടേക്ക് വരുന്ന വഴികളെക്കുറിച്ചും വരുന്ന വഴികളെക്കുറിച്ചും ഏത് ജില്ലയിലാണെന്ന്, തൃശ്ശൂർ ജില്ലയിലാണ് കാളിയാറോഡുള്ളത്, അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാൻ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട്. കൃത്യം ഏകദേശം പറയുകയാണെങ്കിൽ കൃത്യം പത്ത് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ കാളിയാറോഡ് വന്നിരുന്നു. ഒറ്റക്ക്, ആരും കൂടെ ഇല്ലാണ്ട് ഒറ്റക്ക് കാളിയാറോഡ് വന്നിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് നേർച്ചയുടെ ഭാഗമായിട്ട് എൻ്റെ ഫാമിലിയുമായാണ് വന്നിട്ടുള്ളത്. ഒരു പത്ത് ദിവസം മുന്നേ ഒറ്റക്ക് വന്ന് ഈ മസ്ജിദിൽ മണിക്കൂറുകളോളം ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. ഇബാദത്തിൽ മുഴുകി മുഴുകിയിരുന്നിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകൾ ഞാൻ ഈ മസ്ജിദിൽ കാണുന്നുണ്ട്. കൂട്ടപ്രാർത്ഥനകൾ നടക്കുന്ന സ്ഥലമാണ്, സലാത്ത് നഗറാണ്. അതേപോലെ തന്നെ പല പണ്ഡിതന്മാരും പല മഹാന്മാരും വന്നിട്ട് ഇബാദത്ത് ചെയ്ത സ്ഥലമാണ്. അള്ളാഹുവിനോട് നേരിട്ട് അവർ ദുആ ചെയ്ത സ്ഥലമാണ്. അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഇറങ്ങിയ സ്ഥലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ ദുആക്കും പടച്ചോന്റെ ഭാഗത്തുനിന്ന് ഉത്തരം നൽ കിട്ടും എന്ന് തന്നെ വിശ്വാസത്തിന്റെ ഭാഗമായി ഞാനൊരു പത്ത് ദിവസം മുന്നേ മണിക്കൂറുകളോളം ഞാൻ ഈ മസ്ജിദിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഈ മസ്ജിദിനെ കുറിച്ചും ഈ മക്കാമിനെ കുറിച്ചും പല ആളുകളും പല അത്ഭുത കഥകളും പറയാറുണ്ട്. ഞാൻ എൻ്റെ മുന്നത്തെ ഒരു ഈ കാളിയാർ റോഡ് മസ്ജിദിന്റെ വീഡിയോയിൽ കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും അത്ഭുതങ്ങൾ സംഭവിച്ചത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും പല അത്ഭുതങ്ങളും പറയാറുണ്ടെങ്കിലും നമ്മളത്ര കാര്യാക്കി കാര്യാക്കിയിരുന്നില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരെ ഒരു പരീക്ഷണം വരുമ്പോൾ തീർച്ചയായും നമ്മൾ ഈ മക്കാമിനെ ഓർത്തു പോകും. എൻ്റെ കുടുംബം തന്നെ തകർന്ന രൂപത്തിലുള്ള ഒരു പരീക്ഷണം എനിക്ക് നേരെ വന്നപ്പോഴാണ് ഞാൻ ഈ മക്കാമിനെ കുറിച്ച് ഓർത്തതും ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചതും. എൻ്റെ നാട്ടുകാരനായ ഒരാൾ എന്നോട് പറഞ്ഞത്, ഇരുപത്തിമൂന്ന് രൂപ നേർച്ച ചെയ്ത് നീ കാളിയാറോഡ് കൊണ്ടുപോയി കാളിയാറോഡിക്ക് നേർച്ച ചെയ്താൽ മതി, എല്ലാം ഷിഫയാകും എന്നുള്ള അദ്ദേഹത്തിൻ്റെ, ഞാനീ പറയുന്നത് ഒരു അന്ധവിശ്വാസമായി ആരും കണക്കാക്കരുത്. ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. എൻ്റെ വിഷമങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും നേരിട്ട് ഈ മസ്ജിദിൽ, ഈ പുണ്യമാക്കപ്പെട്ട ഈ മസ്ജിദിൽ വന്ന് പടച്ചവനോട് നേരിട്ട് പറയുമ്പോൾ അതിനൊരു പ്രതിഫലം കിട്ടും എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. അതേപോലെ തന്നെ ഈ മക്കാമിൽ വന്ന് അദ്ദേഹത്തിന് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന അദ്ദേഹത്തിന് വേണ്ടി യാസീൻ ഓതുക, ഖുർആൻ ഓതുക.
എൻ്റെ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ട് ആ അവിടെ ആ മക്കാം പരിപാലിക്കുന്ന ഒരു ഉസ്താദ് വന്ന് എന്നോട് കാര്യം ആരാഞ്ഞു, എന്താണ് സംഭവം, എന്താണ് പ്രശ്നം. അദ്ദേഹത്തോട് ഞാൻ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം എന്നോട് പറഞ്ഞത് എല്ലാം ഷിഫയായി കിട്ടും, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ആട്ടിൻകുട്ടിയെ എല്ലാം ഷിഫയായി വന്നാൽ ഒരു ആട്ടിൻകുട്ടിയെ ഈ മക്കാമിലേക്ക്, ഈ സലാത്തിലേക്ക് ഒരു നേർച്ച ചെയ്യ് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് ഒരു ആട്ടിൻകുട്ടിയെ ഈ മക്കാമിലേക്ക്, ഇവിടെ നടക്കുന്ന ഈ കൂട്ട പ്രാർത്ഥനയിലേക്ക്, ഈ സലാത്ത് നഗറിലേക്ക് ഒരു ആട്ടിൻകുട്ടിയെ നേർച്ച ചെയ്തു. ഈ മസ്ജിദിനെ കുറിച്ചുള്ള ചരിത്രം കൃത്യമായ രീതിയിൽ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷം മുന്നേ ചെയ്ത വീഡിയോ ആയിരുന്നു. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കാണാത്തവർ പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. കാളിയാറോഡിൽ നിന്ന് ഞങ്ങൾ മടങ്ങുകയാണ്. ഏകദേശം ഇവിടുത്തെ Ziyarath ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് പോകാനുള്ള ഒരു സ്ഥലം കൂടിയുണ്ട്. varavoor masthan uppappa ൻ്റെ മസ്ജിദുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഇവിടെ നിന്ന് ദൂരമുണ്ട്. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ്. എങ്ങനെയാലും അവിടെ ഒന്ന് പോകണം. കഴിഞ്ഞ യാത്രയിൽ ആ നേർച്ച ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ varavoor മസ്ജിദിൻ്റെയും മക്കാമിൻ്റെയും അടുത്തെത്തിട്ടോ. ഇവിടേക്കുള്ള വഴി എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ കാളിയാർ റോഡിൽ നിന്ന് നേരെ ചേലക്കര വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ റോഡിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വാഴക്കോട് എന്നൊരു സ്ഥലം കിട്ടും. അവിടെ നിന്ന് ഷൊർണൂർ റോഡിലൂടെ ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മുള്ളൂർക്കര ജംഗ്ഷനെത്തും. മുള്ളൂർക്കര ജംഗ്ഷനിൽ നിന്നും ഏകദേശം അഞ്ചോ ആറോ കിലോമീറ്റർ varavoor എന്ന സ്ഥലം കിട്ടും. അവിടെ റോഡ് സൈഡിൽ തന്നെയാണ്. ഈ വഴി പോവുകയാണെങ്കിൽ പട്ടാമ്പിയിലേക്കും അതേപോലെ തന്നെ ഷൊർണൂരിലേക്കും എത്താൻ പറ്റും. ഈ മക്കാമിൻ്റെയോ മസ്ജിദിൻ്റെയോ ഒന്നും വീഡിയോ നമ്മളിതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് Camara അനുവദനീയമല്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഞാനിപ്പോഴും ചോദിച്ചു. അപ്പോൾ അവർ അനുമതി തന്നില്ല. ഈ എൻ്റെ മുന്നിൽ കാണുന്നതാണ് ഈ മക്കാമ്. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്നത് അവിടുത്തെ മസ്ജിദാണ്. അതിൻ്റെ തൊട്ട് തന്നെയാണ് അവിടെ ഇരിക്കാനും സ്ത്രീകൾക്ക് നിൽക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം അവിടെ ഉണ്ട്. ബാക്കിൽ നിസ്കാരം, സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ളൊരു സൗകര്യം കൂടി അവരൊരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അന്നദാനം നൽകുന്നുണ്ട്. ഉച്ചക്ക് ഒരു മണി മുതൽ എത്ര പേര് വന്നാലും അവർക്കുള്ള ഭക്ഷണം അവിടെ റെഡിയാണ്. അവിടുത്തെ വേറൊരു പ്രത്യേകത, ഈ ഊണിൻ്റെ കൂടെ ഉണക്കമീൻ കറി ആണ് അവിടുത്തെ പ്രത്യേകത. ആളുകൾ ഒരുപാട് നേർച്ചകൾ ചെയ്യുന്നുണ്ട് ഇവിടേക്ക്, അരിയായിട്ടും ഉണക്കമീനായിട്ടും അങ്ങനെ ഭക്ഷണത്തിനുള്ള എല്ലാവിധ സാധനങ്ങളും ആളുകൾ നേർച്ച ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ യാത്രയിൽ ഇതേപോലെ ഒരുപാട് സമയം, മണിക്കൂറോളം ഞാൻ ഈ മസ്ജിദിൽ ചെലവഴിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യയുടെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഡോക്ടർ സംശയം പ്രകടിപ്പിക്കുകയും അതിനൊരു ടെസ്റ്റ് നടത്തുകയും ഏകദേശം പത്ത് ദിവസത്തോളം ആ ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നതുമായ ആ ദിവസങ്ങൾ, ആ എണ്ണപ്പെട്ട ദിവസങ്ങൾ അത് മറക്കാൻ കഴിയില്ല. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ യാത്രയിൽ ഈ varavoor ഉം കാളിയാറോഡും അതേപോലെ തന്നെ ഞങ്ങളുടെ മസ്ജിദും മണിക്കൂറോളം ഞാൻ ദുആക്കും ഇബാദത്തിനും വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. പടച്ചവൻ്റെ വലിയൊരു വല്ലാത്തൊരു പരീക്ഷണത്തിൽ നിന്നാണ് എൻ്റെ കുടുംബം രക്ഷപ്പെട്ടിട്ടുള്ളത്. എങ്ങനെയാലും ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.